പരിസ്ഥിതി ദിനത്തിൽ ഒരു കോടി വൃക്ഷത്തൈ നട്ട് Kerala മാതൃകയാകും. പ്രകൃതിയുമായി ഒന്നിക്കൂ എന്നാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിന സന്ദേശം. രാവിലെ തിരുവനന്തപുരത്ത് പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഗവർണർ പി സദാശിവം നിർവഹിക്കും.
ഹരിത മിഷന്റെ ആഭിമുഖ്യത്തിലാണ് പരിസ്ഥിതി ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. വനം, പരിസ്ഥിതി, കൃഷി വകുപ്പുകളാണ് തൈകൾ ഒരുക്കിയിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ, സന്നദ്ധ സംഘടനകൾ, കുടുംബശ്രീ എന്നിവ പരിപാടിയിൽ പങ്കാളികളാകും. പരിസ്ഥിതി സംരക്ഷണത്തിനായി ഒരു തൈ നട്ട് ചരിത്രത്തിന്റെ ഭാഗമാകൂ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭ്യർത്ഥിച്ചു. രാവിലെ പത്തേ മുപ്പതിന് തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിലാണ് സംസ്ഥാനതല ഉദ്ഘാടനം. ഗവർണർക്കൊപ്പം വനം മന്ത്രി കെ രാജു, രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുക്കും. ഓരോ വിദ്യാർത്ഥിക്കും ഓരോ മരം എന്ന രീതിയിൽ നാൽപ്പത്തേഴ് ലക്ഷത്തോളം തൈകൾ വിതരണം ചെയ്യും. അക്കേഷ്യ, യുക്കാലിപ്സ് തുടങ്ങിയ മരങ്ങൾ ഒഴിവാക്കി ഫലവൃക്ഷങ്ങളും ഔഷധ ഇനത്തിൽപ്പെടുന്ന മരങ്ങളുമായിരിക്കും വിതരണം ചെയ്യുക. ജനപ്രതിനിധികൾ അവരുടെ മണ്ഡലങ്ങളിൽ പരിപാടികൾക്ക് നേതൃത്വം നൽകും. മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിലാണ് പങ്കെടുക്കുന്നത്. MediaOne, Thiruvananthapuram.